ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തു യേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ് ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്ന ദിവസമാണല്ലോ ഈ വിശുദ്ധ ദിവസൻ്റെ പ്രഭാതത്തിൽ ഒരു ചിന്ത നിങ്ങളുമായിട്ടൊന്നിച്ച് പങ്കുവയ്ക്കുവാനായിട്ട് കർത്താവിലാഗ്രഹിക്കുകയാണ് അതിനാധാരമായി ഹോഷിയ പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത് നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ അന്നാളിൽ ഞാൻ ജിസ്രയേൽ താഴ്വരയിൽ വെച്ച് ഇസ്രായേലിൻ്റെ വില്ല് ഒടിച്ച് കളയും എന്ന് അരളി ചെയ്തു പ്രവാസത്തിന് മുൻപുള്ള പ്രവചനങ്ങൾ എന്നും പ്രവാസ പ്രവചനങ്ങൾ എന്നും പ്രവാസ അനന്തര പ്രവചനങ്ങൾ എന്നും മൂന്ന് നിലയിലാണ് പ്രവചനങ്ങളെ നാം പഠിക്കേണ്ടത് ഒന്ന് പ്രവാസത്തിന് മുൻപുള്ള പ്രവചനങ്ങളെ പ്രീ എക്സൈൽ പ്രോഫസീസ് എന്നുള്ളതായ പ്രവചനം മറ്റൊന്ന് പ്രവാസ പ്രവചനങ്ങൾ എക്സൈൽ പ്രോഫസീസ് മറ്റൊന്ന് പ്രവാസ അനന്തര പ്രവചനം പോസ്റ്റ് എക്സൈൽ പ്രോഫസീസ് ഇതിൽ അതെ നാം പഠിക്കാൻ പോകുന്നത് പ്രവാസത്തിന് മുൻപുള്ള പ്രവചന പുസ്തകമായ ഹോഷയുടെ പുസ്തകത്തിൽ നിന്നാണ് ഈ ഹോഷയുടെ പുസ്തകം പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയുന്ന പതിനാല് അധ്യായങ്ങളും ഏതാണ്ട് ഇരുപത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വാക്യങ്ങളുമാണ് നമുക്കിതിൻ്റെ അകത്ത് കാണാൻ കഴിയുന്നത് ആ നിലയിൽ ഒരു വലിയ ഒരു പുസ്തകമായിട്ടാണ് ഹോഷ പുസ്തകത്തിൽ നമുക്ക് കാണാണ്ട് കഴിയുന്നത് അപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്ന ബേരിൻ്റെ അതേ ചരിത്രത്തോടുകൂടിയാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത് ബേരിയുടെ മകനായ ഹോഷയ്ക്കുണ്ടായ യഹോഡുള്ള പാട് യഹോവ ഹോഷിയ മുഖാന്തരം സംസാരിച്ച് തുടങ്ങിയപ്പോൾ യഹോവ ഹോശയോട് നീ ചെന്ന് പരസംഗം ചെയ്യുന്ന ഒരു ഭാര്യയെയും പരസംഗത്തിൽ ജനിച്ച മക്കളെയും എടുക്കുക ദേശം യഹോവയെ വിട്ടുമാറി കഠിന പരസംഗം ചെയ്തിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ അവൻ ചെന്ന് ദിബ്ലൈമിൻ്റെ മകളായ ഗോമേറിനെ പരിഗണിച്ചു അവൾ ഗർഭം ധരിച്ചു അവന് ഒരു മകനെ പ്രസവിച്ചു ഏഹോ അവനോട് അവന് ജിസ്രേൽ ദൈവം വിതയ്ക്കും എന്ന് പേര് വിളിക്കുക ഇനി കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ ജിസ്രേലിൻ്റെ രക്തപാതകങ്ങൾ ഏഹുഗ്രഹത്തോട് സന്ദർശിച്ച് ഇസ്രയേൽ ഗ്രഹത്തിൻ്റെ രാജ്യത്വം ഇല്ലാതെയാക്കും അതിനുശേഷമാണ് അഞ്ചാമത്തെ വാക്യം നമ്മൾ വായിച്ചത് അതെ അന്നാളിൽ ഞാൻ ജിസ്രയേൽ താഴ്വരയിൽ വെച്ച് ഇസ്രായേലിൻ്റെ വില്ല് ഒടിച്ച് കളയും ഇന്നത്തെ നമ്മുടെ വചന വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് വില്ല്ടിക്കുന്ന ദൈവം എന്നാണ് വിശുദ്ധ തിരുവനന്തപുരത്ത് പഠിക്കുന്ന ഒരു വേദപഠിതാവിന് ഈ വിധമായ പ്രയോഗങ്ങൾ ബൈബിളിൻ്റെ പല ഭാഗത്തു നിന്നും നമുക്ക് കാണാണ്ട് കഴിയും തൂക്കി നോക്കുന്ന ദൈവം വില്ലൊടിക്കുന്നതെയോ ന്യായവിധി നടത്തുന്ന ദൈവം തൂക്കിയെറിയുന്ന ദൈവം അങ്ങനെ പല പ്രയോഗങ്ങൾ പല സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാണ്ട് കഴിയും ഇവിടെ അന്നാളിൽ ഇസ്രയേൽ താഴെ വച്ച് ഇസ്രായേലിൻ്റെ വില്ലൊടിച്ച് കളയുമെന്നാണ് ശ്രദ്ധിച്ച് വായിച്ചാൽ ഇത് രണ്ടും അത് ശബ്ദം കൊണ്ടൊരുപോലെ ഇരിക്കുമെങ്കിലും അതെ ആദ്യം നമ്മൾ വായിച്ചത് ജിസ്രയിൽ എന്നാണ് ഇംഗ്ലീഷിൽ ജെ ഇ ഇസഡ് ആർ ഇ എൽ ഇസ് ജിസ്രേൽ എന്നാൽ ഇസ്രായേൽ എന്നുള്ളതിന് ഐ എസ് ആർ ഇ ഐ എസ് ആർ എ ഇ എൽ എന്നാണ് അപ്പോൾ ഇത് രണ്ടും വ്യത്യാസമുണ്ട് നമ്മൾ വായിക്കുമ്പോൾ ഏതെങ്കിലും ശബ്ദം ഒരുപോലെ വരുമെങ്കിലും ജിസ്രയിൽ ആൻഡ് ഇസ്രായേൽ അപ്പോൾ ഇവിടെ ഇസ് താഴ്വരയിൽ വെച്ച് ഇസ്രായേലിൻ്റെ വില്ല് അത് ദൈവം ഒടിക്കും എന്നാണ് തിരുവനന്തപുരത്ത് വായിക്കുന്നത് ഇതൊരു പ്രവചന പഠനമായ ഒരു കാര്യമാണല്ലോ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുമല്ലോ ദിബ്ലൈമിൻ്റെ മകളും ഹോഷിയ പ്രവാചകൻ്റെ ഭാര്യയുമായ ഗോമേറിൽ ആദ്യം ജനിച്ച മകനാണ് ജിസ്രീൽ അതിൻ്റെ അർത്ഥം ദൈവം വിതയ്ക്കും എന്നാണ് ഇത് ചരിത്രപരമായ ഒരു പഠനം നടത്തിയാൽ കിശൻതോടിൻ്റെ കരയിലുള്ള മനോഹര സുഖവാസ സ്ഥലത്തിൻ്റെ പേരാണ് ജിസ്രീൽ ആ പേരാണ് പ്രവാചകൻ ഒന്നാമത്തെ മകന് നൽകിയിരിക്കുന്നത് ഇതിനെക്കുറിച്ച് ദബോര ഒരിക്കൽ തൻ്റെ പാട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു പുരാതന നദികളായ കീശവൻ തുടങ്ങി താബോർ ഗൽബോവ എന്നീ മലമുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ നദി ജിസ്രീൽ സമതലത്തിൽ പതിക്കുന്നു ന്യായാധിപന്മാർ അഞ്ചിൻ്റെ ഇരുപത്തി ഒന്നിൽ കാണാം അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ് ശതമാനം വിളവാണ് ഈ ദേശത്ത് കിട്ടിയിരിക്കുന്നത് അപ്പോൾ നൂറ് ശതമാനം വിളവ് ഉള്ള ഈ സ്ഥലത്ത് ദൈവം എന്തിനു ന്യായവിധി നടത്തി ശാപപൂർണമാക്കി എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഞാൻ സ്ഥലസഭയിൽ ദൈവജന ശുസൂക്ഷിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു അതെ ഖരാറിൽ ഇസ്ഹാക്ക് കൃഷി ചെയ്തപ്പോൾ നൂറ് ശതമാനം അവന് ഫലം നൽകി എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് നൂറ് ശതമാനം ദൈവം അതെ ഇസഹാക്കിന് ഫലം നൽകിയത് അവന് തൻ്റെ പിതാവായ അബ്രഹാം വേദിയിൽ പിടിച്ചുകെട്ടി അവന് എന്ത് ചെയ്തു യാഗം നടത്താൻ പോവുകയാണ് അവൻ്റെ വായിൽ നിന്ന് യാതൊരു വിസമ്മതവും ഉണ്ടാകാതെ നൂറ് ശതമാനവും പിതാവിനെ അനുസരിച്ചപ്പോൾ തന്നെ ദൈവത്തിനായിട്ട് തന്നെ തന്നെ സമർപ്പിക്കുകയാണ് അതിന് നൂറ് ശതമാനം തൻ തന്നെത്താൻ സമർപ്പിച്ച അബ്രഹാമിൻ്റെ മകനായ ഇസ്ഹാക്ക് അതെ ആ ച അതെ ആ വേദിയിൽ നിന്ന് അവൻ രക്ഷപ്പെടുന്നതും അവന് പകരം ഒരു ആട്ടുകുറ്റൻ അറുക്കപ്പെടുന്നതും നമ്മൾ കാണുന്നുണ്ട് അപ്പോൾ അവൻ്റെ അനുസ്മരണം തികഞ്ഞ അനുസ്മരണമായിരുന്നു അവൻ അനുസ്മരണം പഠിച്ച് തികഞ്ഞവനായി തീർന്നു എന്ന് നമ്മുടെ കർത്താവായ യേശു കൃഷ്ണനെ കുറിച്ച് പറയുന്നതുപോലെ തന്നെ ഈ ഇസഹാക്കിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവൻ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തീർന്നു അതുകൊണ്ട് താൻ ദൈവത്തിൻ്റെ അതേ കാര്യങ്ങൾ അതുപോലെ തന്നെ അനുസരിച്ച് നമ്മുടെ മുൻപിൽ ഒരു മാതൃകയായിട്ട് നിൽക്കുന്ന ഇസഹാഖിനെ കാണാം പിൽക്കാലത്ത് ഈ ഇസഹാക്ക് ഗനാറിൽ ചെന്ന് കൃഷി നടത്തിയപ്പോൾ അവിടെ നൂറ് ശതമാനമാണ് തനിക്ക് അതേ വിളവ് ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീരുന്നത് കർത്താവ് ഭൂ ഭൂമിയിലായിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു എൻ്റെ നാമനിമിത്തം നിങ്ങളപ്പനെയോ അമ്മയോ വീടോ നിലങ്ങളോ പുരയിടങ്ങളോ നിങ്ങൾ അത് വിട്ടാൽ എന്നെ വിട്ട് എന്നെ അനുഗമിച്ചാൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അതിൻ്റെ ഇരട്ടി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന് നാം തിരുവത്ത് പഠിക്കുന്നുണ്ട് എന്നാൽ തിരുവിഴം പഠിക്കുന്ന ഒരു വ്യക്തി അത് ഞാൻ ഇത്രയെല്ലാം കൊടുത്തിട്ട് എനിക്ക് നഷ്ടമുണ്ടാകുമോ എന്നുള്ള ചിന്ത ചിന്തിക്കേണ്ട ആവശ്യമില്ല കാരണം നാം ദിനവൃത്താന്തം പഠിക്കുമ്പോൾ ഒരു രാജാവിനെ കുറിച്ച് വായിക്കുന്നുണ്ട് രാജാവ് ഇസ്രായേലിനോട് യുദ്ധം അന്യജാതികളോട് യുദ്ധം ചെയ്യാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഇസ്രായേൽ രണ്ട് ഒരു ലക്ഷത്തിലെ ആളുകളെ അത് തയ്യാറാക്കുന്നതിന് വേണ്ടി നൂറ് അത് വെള്ളിക്കാശ് കൊടുത്ത് റെഡിയാക്കിയാണ് അപ്പോൾ ഒരു പ്രവാചകനുണ്ട് പറഞ്ഞത് ആ അമസ്യാവ നീ ചെയ്യുന്നത് ശരിയല്ല ഇസ്രായേൽ വിഗ്രഹത്തെ സേവിച്ചും ആരാധിച്ചും തരം കിട്ടുമ്പോഴൊക്കെ അവർ പിന്മാറിപ്പോകുന്നവർ കൊണ്ട് നീ യുദ്ധത്തിന് പോയാൽ നിനക്ക് വിജയം നേടുകയില്ല എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു അയ്യോ ഞാൻ നൂറ് അത് വെള്ളിക്കാശ് കൊടുത്തു പോയല്ലോ അതെന്ത് ചെയ്യും അപ്പോൾ അതേ പ്രവാചകം പറഞ്ഞത് നിനക്ക് അതിൻ്റെ ഇരട്ടി ദൈവം നിനക്ക് തരും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല ഇന്ന് പലരും കർത്താവിന് കൊടുത്തേച്ച് നെഞ്ചു തരുമ്പതുകൊണ്ട് അങ്ങനെ നെഞ്ചിതിരുമ്പേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് നൂറ് കൊടുത്തെങ്കിൽ അതിന് ഇരട്ടി തരാനായിട്ട് എടുത്താവിന് കഴിയും ഗ്ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ അതിലേ വായിക്കുന്നത് അമർത്തിക്കുലിക്ക് നിങ്ങൾക്ക് തരുമെന്നാണ് അതിനുള്ള വിശ്വാസം നമുക്കില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാത്തത് ഇല്ലേ ദൈവം ഒരിക്കലും ഒരു പിശക്കനല്ല പഞ്ഞനല്ല കാരണം തൻ്റെ പുത്രനെ തന്നെ തന്ന് നമുക്ക് തന്നത് ആ ദൈവം ഇനിയും നമുക്ക് വേണ്ടി തരാനായിട്ട് സന്നദ്ധനാണ് നിനക്ക് വിശ്വസിക്കാൻ കഴിയുമോ നിൻ്റെ അവിശ്വാസമല്ലേ നൂറ് ശതമാനം റിസൾട്ട് നൂറ് ശതമാനം അത് വിളവ് കൊയ്തെടുക്കാൻ കഴിയാതെ പോകുന്നത് ഇവിടെ നോക്കുക നൂറ് ശതമാനം വിളവ് ഈ താഴ്വരയിൽ ലഭിച്ചു അങ്ങനെ ആ താഴ്വരയിൽ ലഭിച്ചതായ നൂറ് ശതമാനം ലഭിച്ചതായ ഈ താഴ്വര ആ സ്ഥലം ദൈവം എന്തുകൊണ്ട് ന്യായവിധി നടത്തി ശാപപൂർണമാക്കി മാറ്റിയിരിക്കുന്നു എന്നേയും ചിന്തിപ്പിച്ച ഒരു കാര്യമാണ് ആ കാര്യം നിങ്ങളെയും ചിന്തിപ്പിക്കുമെന്ന് ഞാൻ കരുതുകയാണ് അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്ഥലത്താണ് ഇസ്രായേൽ രാജാവായ ആഹാബിൻ്റെ ഗ്രീഷ്മഗ്രഹം അതായത് ശീതകാല എന്ന് പറഞ്ഞു ഇതിൻ്റെ സമീപത്തായിരുന്നു നാഭൂത്തിൻ്റെ മുന്തിരിത്തോട്ടം ഒന്ന് രാജ ഇരുപത്തൊന്നാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാൻ കഴിയും അപ്പോൾ ഇസ്രായേലിംഗിൽ ഭക്തനായിരുന്ന നാവൂത്തിൻ്റെ മുന്തിരിത്തോട്ടം ആഹാബിൻ്റെ ചി ഈ ചീരത്തോ ചീരയുടെ തോട്ടം ആക്കണം ഇവിടെ ചിന്തനീയമായ ഒരു വിഷയം നാബൂത്തും കുടുംബവും ദ്രാക്ഷാരസം കുടിക്കുന്നതാണോ അതോ ആഹാബും കുടുംബവും ചീര കൂട്ടുന്നതാണോ പ്രയോജനം ഇവിടെ വിലയുള്ളതിനെ വിലയില്ലാതാക്കി തീർക്കുന്ന പരിപാടിയാണ് പിശാജിൻ്റെ പരിപാടി എന്നെ ശ്രദ്ധിക്കുന്നവർ ചിന്തിച്ചു കൊള്ളട്ടെ ഇവിടെ നമ്മൾ വായിക്കുന്നത് ആഹാബ് എന്തു ചെയ്തു ആഹാബ് രാജാവ് ചോദിച്ച ഈ കാര്യം അത്ര നിസ്സാരമായിരുന്നില്ല കാരണം നാവൂത്തിൻ്റെ പൃതൃ അവകാശം ആഹാബിന് ലഭിച്ച ഒരു സ്വതന്ത്ര ഇസ്രായേലിയനായി രാജാവ് തീരും എബ്രായ നിയമം അനുസരിച്ച് അത് മതപരമായ നിയമങ്ങളിലേക്കും പ്രവേശനം ലഭിക്കും പട്ടണത്തിലെ മൂപ്പൻ സ്ഥാനത്തേക്കു എന്തു ചെയ്തു അവരോധിക്കാനുള്ളതായ സാധ്യതയുണ്ട് ആ വിധമായ യോഗ്യതയും ഇതിലൂടെ ലഭിക്കും ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആഹാവ് എന്ത് ചെയ്തു ആഹാവാണ് ചൊളിവിൽ അത് ഈ ചീരത്തി തോട്ടം എന്തു ചെയ്തു അവന് അത് അവന് വിട്ടുകൊടുത്തിട്ട് അവൻ്റെ മുന്തിരി തോട്ടം അവകാശമായ ഭൂമി മേടിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത് ഈ വലിയ യാഥാർത്ഥ്യം മനസ്സിലാക്കി എന്തു ചെയ്തു അത് സാധിച്ചെടുക്കുവാൻ തൻ്റെ ഭാര്യയെ സ്വാധീനിച്ചു നാബോത്തിനെ അത് ബോധിപ്പി നാബോത്തിനെ ബോധിപ്പിച്ചു എന്നാൽ തൻ്റെ പ്രതികരണം തികച്ചും ആഹാബിന് പ്രകോപനം ഉണ്ടാക്കുന്നതായി ഇസ്രായേൽ ഒരുവിന് ലഭിച്ച ജന്മാവ അവകാശം വിൽക്കാനുള്ള അവകാശമില്ല ലേബിയ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെ മുപ്പത്തിയാറാമത്തെ സംഖ്യ മുപ്പത്താറാം അധ്യായത്തിന് ഏഴാമത് വാക്യം വിസ്താരഭയത്താൽ ഞാനത് വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അത് ചേർത്ത് പഠിച്ചാൽ മനസ്സിലാകും ഇതിൻ്റെ വിലയും നിലയും മനസ്സിലാക്കണം അതിൻ്റെ വിലയും നിലയും മനസ്സിലാക്കാത്ത രൂപേനത് നഷ്ടപ്പെടുത്തി ഒന്നതിൻ്റെ അടുത്താത്ത അഞ്ചിൻ്റെ ഒന്ന് ഇസ്രായേൽ ജ്യേഷ്ഠവാസം ജോസേഫിനും രാജ്യത്വം യഹൂദയ്ക്കും പൗരോഗ്യം ലേപിക്കും ലഭിച്ചു സംഖ്യ പതിനേഴ് നോക്കുക ഇസ്രായേലിലെ ഒരുവൻ്റെ പാപം ജീവിതത്തിൻ്റെ അശ്രദ്ധ അശുദ്ധ ജീവിതം എത്ര വലിയ നഷ്ടങ്ങൾ രൂപേനെ നഷ്ടമായി എന്നുള്ളത് ഓർക്കുക അപ്പോൾ ന്യായപ്രമാണം നന്നായി അറിയാവുന്ന നാബൂത്ത് ഈ ആഹാബ് പറഞ്ഞതായ കാര്യം അല്ലെങ്കിൽ ആവശ്യപ്പെട്ട കാര്യം ഈ ഓഫർ എന്തു ചെയ്തു വിസമ്മതിച്ചു ഇതൊരു റോയൽ ഓഫറിങ് റോയൽ റോയൽ ഓഫറായിരുന്നു അങ്ങനെ ഒരു റോയൽ ഓഫർ നമ്മുടെ മുൻപിലേക്ക് വന്നാൽ നമ്മൾ എന്തു ചെയ്യും നമ്മൾ ഉടനെ അതിന് ഹാ പറയും ഏ എന്നാൽ അത് തിരുവെഴുത്തറിയാവുന്ന ന്യായപ്രമാണം പ്രമാണം അറിയാവുന്ന നാഭോത്ത് അതില് അത് വിസമ്മതിച്ചു കാരണം തിരുവനന്തപുരുന്നു പറയുന്നു ഇരുപത്തിമൂന്നിന് ഇരുപത്തി ഒന്ന് നീ സത്യം വിൽക്കുകയല്ല വാങ്ങുകയത്രേ വേണ്ടത് പ്രിയപ്പെട്ടവരെ ഈ ഇസ്രായേലിലെ രാജാവായ ആഹാബ് നിരാശനായി ഭക്ഷണം പിടിഞ്ഞു വെള്ളം കുടിക്കാതെയായി വിവരം തൻ്റെ റാണിയായ ഇസബേൽ അറിഞ്ഞു അവളുടെ ഗൂഢതന്ത്രത്തിലൂടെ നാബൂത്തിനെ മൂപ്പന്മാരുടെയും പ്രധാന ദേശാധിപതിമാരുടെയും മുൻപിൽ കൊണ്ടുവന്നു ഈ മൂപ്പന്മാരും പ്രമാണികളും ദൈവത്തെക്കാൾ കൂടുതൽ ഇസബേലിനെ ഭയപ്പെട്ടു അങ്ങനെ ഒരു വ്യാജ ഉപവാസം പ്രസന്ധം ചെയ്തു നാബൂത്ത് ദൈവത്തെയും രാജാവിനെയും ദുഷിച്ചു അവിടെ വായിക്കും തനിക്ക് അനുകൂലമല്ലാത്തതും രാജാവിന് അനുകൂലമായും സാക്ഷിച്ചു അവനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് ഒരെഴുത്ത് ഇസബേൽ ഉണ്ടാക്കി അങ്ങനെ നിർദോഷ്യായ നാബൂത്തിൻ്റെ രക്തം ചുരിയിക്കുവാൻ ഒരു കോഴ കേസ് ഉണ്ടാക്കി സിബാപ്രസിംഗ് ഏഴിൻ്റെ ഏഴിൽ വായിക്കുന്നു കോഴയാൽ മനുഷ്യനെ സ്വാധീനിക്കാം ദൈവത്തെയോ ഈ സമയം പ്രവാചകനായ എലിയാവ് ആഹാബിന് എതിരായി പ്രവചിച്ചു ഒന്നരാജ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ നീ അവനെ കുല ചെയ്തു എന്ന് യഹോബ ചോദിച്ചു നായ്ക്കൾ നാബൂത്തിൻ്റെ രക്തം നക്കിയ സ്ഥലത്ത് വെച്ച് നിന്റെ രക്തം നക്കും ഇസബേലിനോടും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അരുളിച്ചേതു ഇസ്രായേലിൻ്റെ മതിലരികെ വെച്ച് തിന്നുകളയും മക്കളുടെ കാര്യം ഓർപ്പിച്ചു അവരുടെ ശവങ്ങൾ ആകാശത്തിലെ പക്ഷികൾ തിന്നും നോക്കുക രാജകീയമായ നാടുനീങ്ങൽ ലഭിക്കേ ലഭിക്കേണ്ടവരുടെ ദുസ്തിതി ആഹാവിൻ്റെ ഈ കുടില തന്ത്രം തനിക്കും കുടുംബത്തിനും എന്നേക്കുമുള്ള ഒരു കണിയായി എന്ന് മാത്രമല്ല ഏ മുൻപ്രവചനപ്രകാരം ഇസ്രായേൽ പ്രദേശത്ത് വെച്ച് നായിക്കൾ തിന്നു അവരുടെ രക്തം നക്കി നോക്കുക ഇവിടെ നമ്മൾ വായി വായിച്ച ഈ ഈ ചിന്തിച്ചു വരുന്ന ഈ വിഷയം എന്തെന്ന് ചോദിച്ചാൽ ആഹാവിൻ്റെ ഈ കുടില തന്ത്രം തനിക്കും കുടുംബത്തിനും എന്നേക്കുമുള്ള കണിയായി മാറി മനുഷ്യനെ സംബന്ധിച്ച് പ്രശംസ ഉണ്ടാകുമ്പോൾ ധനമുണ്ടാകുമ്പോൾ എന്തു ചെയ്യും ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യും അതവൻ്റെ കുടുംബത്തിന് ദോഷമായിരിക്കും ഗീതയോനെ സംബന്ധിച്ച് നമ്മളങ്ങനെ വായിക്കുന്നുണ്ട് ന്യായാധിപന്മാരുടെ ദിവസം എട്ടാം അദ്ധ്യായം അവൻ എന്ത് ചെയ്തു അവന് അതേ മിഥ്യാനിയിലേക്ക് ജയിച്ചു വന്നപ്പോൾ അവരുടെ പൊൻകടുക്കിനും മറ്റുമൊക്കെ എന്തു ചെയ്തു അവരുടെ അവരുടെ അതോട് ആവശ്യപ്പെട്ട് അവർ നിർബന്ധത്താലും അല്ലാതെയൊക്കെ ഊരി കൊടുത്തു അതുകൊണ്ടൊരു ഒരു എഫോത് ഉണ്ടാക്കിയതായിട്ട് വായിക്കുന്നുണ്ട് നമ്മൾ വായിക്കുന്ന എട്ടാം അധ്യായത്തിൽ വായിക്കുന്ന ആ ഏഫോത് ഗീതയോനും അവൻ്റെ കുടുംബത്തിനും ഒരു കണിയായിത്തീർന്നു വായിക്കുന്നു അനാവശ്യമായിട്ടുണ്ടാക്കിയതാണ് അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല ജനമെല്ലാം ഏഫോദിനെ വന്ദിക്കുന്നതിനും ആദരിക്കുന്നതിനും പിൽക്കാലത്ത് വിഗ്രഹസേവ ഉണ്ടാകുന്നതിനും കഴിഞ്ഞ കാലങ്ങളിൽ മിഥ്യാനീരെ തോൽപ്പിച്ചവനും വളരെ വർഷങ്ങളോളം സ്വസ്ഥത ഇസ്രായേലിന് ഉണ്ടാക്കി കൊടുത്തതിനുമായ നല്ല ഈ ഗിതയോൻ്റെ ഈ നല്ല പ്രവർത്തനങ്ങളെ ഒരു നിമിഷം കൊണ്ട് അത് ഇല്ലാതാക്കി തീർക്കുവാനിടയായിട്ടുണ്ട് പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എന്താണ് തിരുവഴുത്തിൽ എന്താണ് പറയുന്നത് നല്ല പേര് സുഗന്ധദ്രവ്യത്തേക്കാളും നല്ലതെന്നാണ് സഭാ പ്രസിംഗ് ഏഴാം അധ്യായത്തിനൊന്നാമത് വാക്യം എന്നാൽ നല്ല തൈലമാകട്ടെ പേരാകട്ടെ അത് നശിച്ചു പോകുവാൻ അല്ലെങ്കിൽ അത് അഴുക്കാകാൻ ഒരു നിമിഷം മതി സഭാപ്രസംഗി പത്തിന്റെ ഒന്ന് അവിടെ വായിക്കുന്നത് ചത്ത് ഈച്ച തൈലക്കാരന്റെ തൈലം നാറുമാറാക്കും നോക്കുക തൈലം ഇത്ര വലിയേറിയതാണ് അപ്പോൾ അവിടെ വായിക്കുന്നത് പ്രഷ്യസോയിൽ നിന്നാണ് ഈ പ്രഷ്യസോയിലായിരിക്കുന്ന ഈ തൈലം എന്തു ചെയ്തു അതിനകത്ത് ഈച്ച വീണ് ചത്താൽ എന്താവുന്നു അത് നാറുന്നു ദുഷിക്കുന്നു സുഗന്ധമായിരിക്കുന്നത് ദുർഗന്ധമായി മാറും ഇവിടെ ഗതിയോനും അതല്ലേ സംഭവിച്ചത് ഇവിടെ ആഹാബും കുടുംബവും എന്തു ചെയ്തു അവരുടെ ഈ കുടില തന്ത്രം ഏ അവന്മാരും കുടുംബത്തിനും എന്നേക്കുമായിട്ടുള്ള കണിയായിട്ട് മാറും എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കുടില തന്ത്രങ്ങൾ മെനഞ്ഞ് സ്ഥലസഭകളിലോ കുടുംബങ്ങളിലോ മറ്റേതിലും കാര്യങ്ങളിൽ അത് ഏതെങ്കിലും ഉള്ളതായ ട്രിക്കുകളിലൂടെ നേടിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നെങ്കിൽ ആ ട്രിക്കുകൾ ആ കുടില തന്ത്രം നിങ്ങൾക്കൊരു കണിയായിരിക്കുമെന്ന് തിരുവനത്തു പഠിപ്പിക്കുകയാണ് നമ്മുടെ കർത്താവായ യേശുസർ ചെറിയ ട്രിക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല ആ കർത്താവിനെ സ്നേഹിക്കുന്നവരും പ്രസംഗിക്കുന്നവരും അല്ലേ നമ്മൾ നമ്മൾ ട്രിക്കുകൾ ഉപയോഗിച്ചാലോ കുടിലതന്ത്രം നിങ്ങൾ മെനഞ്ഞാലോ നമ്മൾ ഓർക്കുന്നത് ഇപ്പോഴൊന്നും നമുക്കൊരു കുഴപ്പമുണ്ടാകത്തില്ലെന്നാണ് എന്നാൽ ഒരു ദിവസം നാം കർത്താവിൻ്റെ സന്നിധാനത്തിൽ നിൽക്കേണ്ടതായിട്ട് വരും അതുകൊണ്ട് അതുകൊണ്ടിവിടെ ഒരു കാര്യം ഈ ആഹാബും കുടുംബവും നമ്മോട് എന്ത് പറയുകയാണ് ഒരു വാണിംഗ് ആയിട്ട് മുന്നറിയിപ്പായിട്ട് ഒരു അലേർട്ടായിട്ട് പറയുകയാണ് ഈ കുടില തന്ത്രം തനിക്കും തന്നെ കുടുംബത്തിനും ഒരു കണിയായിട്ട് മാറി കാരണം രണ്ട് രാജ ഒൻപതിൻ്റെ പത്തിൽ വായിക്കുന്നത് ആ നേരത്തെ ഒരു മുൻ പ്രവചനം ഉണ്ടായിരുന്നു എന്താണ് പ്രവചനം അതെ ജിസ്രയേൽ പ്രദേശത്ത് വെച്ച് ഇസ്രായേലല്ല ജിസ്രയേൽ പ്രദേശത്ത് വെച്ച് നായ്ക്കളെയും നിന്റെ രക്തം നിന്റെ ശരീരം തിന്നും അവ അവരുടെ രക്തം നക്കിയതായിട്ടാണ് വായിക്കുന്നത് ഒരിക്കൽ ഇസ്രായേലിലെ ഒന്നാം രാജാവായ ഷൗൽ ദാവീദിനെ അപമാനിച്ചതുകൊണ്ട് യോനാഥാൻ വളരെയധികം വ്യസനിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് പിറ്റേ ദിവസം ദാവീതുമായി ഒരുമിച്ച് വലിയൊരു വയലിലേക്ക് പോയി ഒന്ന് ശമിയിൽ ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഇവിടെ ഇഷ്ട ഇഷ്ടസ്നേഹിതനായ ദാവീദിനെ അപമാനിച്ചതിൽ വലിയ ദുഃഖം തൻ്റെ അപ്പനെ അറിയിച്ചു ഇതുകൊണ്ട് കാര്യം അവസാനിച്ചില്ല കേട്ടോ ഈ ദാവീദിനെ അപമാനിച്ച ശൗലിൻ്റെ വില്ല് ഒടിയുന്നത് കാണാണ്ട് കഴിയും നമ്മുടെ ഇന്നത്തെ സീർഷം അത് തന്നെയാണല്ലോ വില്ല്ടിക്കുന്ന ദൈവം ആരായിരുന്നാലും ആഹാബായിരുന്നാലും ദാവീതായിരുന്നാലും ആര് തന്നെ ആയിരുന്നാലും കർത്താവിന് വിരോധമായി ദൈവത്തിന് വിരോധമായി നാം ചെയ്യുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് നമ്മുടെ വില്ല് ഒടിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നും കൂടെ മനസ്സിലാക്കണം ദാ ശൗല് ദാവീദിനെ അപമാനിച്ചു എന്നാൽ ആ അപമാനത്തിന് പകരമായിട്ടൊരു ഒരു ഒരു പ്രതികരണം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണാൻ കഴിയും കാരണം ശൗലിൻ്റെ വില്ല് ഒടിയുന്നത് കാണാൻ കഴിയും ഒന്ന് ശമൽ മുപ്പത്തി ഒന്നാം അധ്യായത്തിന് നാല് മുതൽ ആറ് വരെ കാണാം താൻ പറയുന്നത് ഈ അഗ്രചർമ്മികൾ വന്ന് എന്നെ കുത്തിക്കളയാതെയും അപമാനിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് വാളിനാൾ ആണെന്ന് തോന്നും പക്ഷേ രണ്ട് ശമിൽ ഒന്നിൻ്റെ ആറ് മുതൽ ഒമ്പത് വരെ പഠിച്ചാൽ ഒരമാലിയ്ക്കൻ വന്ന് ശൗലിനെ എന്തു കൊന്നു അതവന് വലിയ അപമാനമായി പോയി നോക്കുക ഒരു ഒരമാല്യക്കൻ വന്ന് എന്തു ചെയ്തു അവനെ വാളിനാൽ കൊല്ലുവാനായിട്ട് പ്രിയരെ ഒരിക്കൽ ഈ ശൗലിനോട് യഹോവ ശമൂൽ മുഖാന്തരം അരുളിച്ചതാണ് എന്താണ് നീ അമാലിയക്കരയെ തോൽപ്പിച്ച് അവർക്കുള്ളതിനെയും നിർമൂലമാക്കി കളയണമെന്ന് ഒന്ന് ശമവൽ പതിനഞ്ചിൻ്റെ മൂന്നിൽ പറഞ്ഞതാണ് എന്നാൽ ശൗൽ ചെയ്തത് ചെയ്തതെന്താണ് ഒന്ന് ശമവൽ പതിനഞ്ചിൻ്റെ ഒൻപത് അവൻ നിർമൂലമാക്കാൻ മനസ്സില്ലാതെ ജീവനോട് ശേഷിച്ചു അവൻ ചെയ്തു അവ പിന്നീട് അവന് തന്നെ ദോഷമായി ആ മാലി കെയർ എന്ത് ചെയ്തു അവൻ്റെ തലയ്ക്ക് ദോഷമായി തീർന്നു എന്ന് വായിക്കുന്നത് ഈ ഭാഗം പഠിക്കുന്ന ഒരു പഠിതാവിനോടുള്ള ബന്ധത്തിൽ അതേ ഉപധ്യാവിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്കത് കാര്യം മനസ്സിലാക്കാൻ കഴിയും അവിടെ എന്താണ് വായിക്കുന്നത് ഉപധ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ അതെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു ആ ഞാൻ ആ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാം അതിങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ആ നീ ചെയ്തതുപോലെ നിന്നോട് ചെയ്യും നിന്റെ പ്രവൃത്തി നിന്റെ തലമേൽ തന്നെ മടങ്ങി വരും നോക്കുക നീ ചെയ്തതുപോലെ തന്നെ നിന്നോടും ചെയ്യും നിന്റെ പ്രവൃത്തി നിന്റെ തലമിലേ തലയിലേക്ക് മടങ്ങി വരും അപ്പോൾ നാം ചെയ്യുന്നതിന് ഒരു റിയാക്ഷൻ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത് ഓർത്തുകൊള്ളണം ഇവിടെ ശമുലന്ത് ശൗലം ചെയ്തു ശൗൽ ദാവീതന്നെ അപമാനിച്ചു അതുപോലെ തന്നെ അവനെന്ത് ചെയ്തു ഉണ്ടായി കാരണം അവനോട് നശിപ്പിക്കാൻ പറഞ്ഞ അവൻ നശിപ്പിക്കാതെ വന്നു അതിൽ എന്തു ചെയ്തു അതിലൊരുവൻ ഏ അമേലീക്കൻ വന്ന് എന്ത് ചെയ്യുമ്പനെ കുന്നുകളയാനിടയായി പുതിയ മത്തിൽ ഇങ്ങനെ വായിക്കുന്നു നീ ഭൂമിയിൽ വെച്ച് കെട്ടുന്നതെല്ലാം സ്വർഗ്ഗത്തിലും കെട്ടപ്പെട്ടിരിക്കും ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും പ്രിയ ദൈവജനമേ നമ്മൾ നിർമൂലമാക്കേണ്ടത് നശിപ്പിക്കേണ്ടത് ഏ ക്ഷമിക്കേണ്ടത് യോഗ്യമായ നിലയിൽ ചെയ്യാതെ വന്നാൽ തമ്പുരാൻ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നത് തമ്പുരാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല കേട്ടോ നശിപ്പിക്കട്ടെ നശിപ്പിക്കാതിരുന്നാൽ ആ ജാതിയിൽ ശേഷിപ്പിച്ചിരുന്ന ഒരു അമാലിയക്കൻ തൻ്റെ വില്ല് കൊലച്ചു ഏത് ശൗലിൻ്റെ വില്ല് എന്തു ചെയ്തു ഒടിഞ്ഞു പോയി പ്രിയപ്പെട്ടവരെ ഈ ഭാഗത്ത് നമുക്ക് നിന്ന് ചിന്തിക്കേണ്ടായിട്ടുണ്ട് എന്നാൽ വിസ്താര ഭയത്താൽ ഞാനിവിടെ അവസാനിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ് എതിർച്ചയാന്തു ചെയ്തു ഒരമാലിയ്ക്കൻ അത് വില്ല് കൊലച്ചു അത് ചെയ്തു അത് എന്ത് ചെയ്തു ഷൗലിൻ്റെ ബില്ല് ഒടിഞ്ഞു പോകുവാനിടയായി തലമുറയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ കാലഹരണപ്പെട്ടുപോയി അഹാബെ ഇസബേലെ ഷൗലെ നിങ്ങൾ മറ്റുള്ളവരെ നിന്നിക്കുകയും അപമാനിക്കുകയും നിർദോഷ രക്തം ചുരിയിക്കുകയും ചെയ്താൽ നാബൂത്തിൻ്റെ രക്തം നിന്നോട് നിലവിളിക്കും ആകിയാൽ നീ നിൽക്കുന്നു എന്ന് തോന്നു തോന്നുന്നവൻ വീഴാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നുള്ള ഒന്നു ഓരോരുത്തർ പത്താം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ പ്രബോധനവാക്യം നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക നിൻ്റെ വില്ല് ഒടിയാതെ നീ സൂക്ഷിക്കണം എന്നാണ് തിരുവഴുത്ത പഠിപ്പിക്കുന്നത് അതുകൊണ്ട് അതെ നമ്മുടെ വില്ല് ഒരു ദൈവമുണ്ട് ഓശ്യവും നിൻ്റെ അഞ്ച് ഏകൂഗ്രഹത്തോട് പ്രവാചകൻ്റെ ആദ്യ ദൂതാണ് കാരണം ലൗകികരെക്കാൾ ദൈവത്തെ ദൈവമക്കൾ കുറ്റം ചെയ്താൽ കഠിനമായി ശിക്ഷിക്കപ്പെടും ആഹാബിൻ്റെ മ്ലേച്ചത നീക്കുവാൻ ദൈവം എന്തു ചെയ്തു ഏഹുഗ്രഹത്തെ നിയോഗിച്ചു അവരുടെ അവിശ്വസതയാൽ ആഹാബ് ഗ്രഹത്തെ എന്തു ചെയ്തു അളന്ന് അതേ അളവുകൾ കൊണ്ട് ഏഹുഗ്രഹത്തെയും അളകുന്നു ബില്ല് കുലച്ചാണ് ഏഹു ആഹാബിൻ്റെ മകനായ യുവരാമിനെ കൊന്നത് രണ്ടു രാജ ഒൻപതിൻ്റെ ഇരുപത്തിരണ്ട് ആ വില്ല് തന്നെ എന്തു ചെയ്തു ദൈവം അത് ഉടിക്കുവാൻ പോകുന്നു ഒന്ന് ഹൊയുടെ പ്രവചനം ഒന്നാം അധ്യായത്തിന് അഞ്ചാമത് വാക്യം നിന്റെ പ്രവൃത്തി നിന്റെ തലമേൽ തന്നെ മടങ്ങി വരും എന്ന് അതെ ഉപധ്യ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക അതുപോലെ തന്നെ ന്യായാധിപന്മാർ ഒമ്പതിൻ്റെ അൻപത്തിയേഴിൽ ഷെയ്ക്കെ നിവാസികളുടെ സകല പാതകങ്ങളും ദൈവം അവരുടെ തലമേൽ വരുത്തും ഈ വചനങ്ങളൊന്നും വെറുതെ പോവുകയില്ല കേട്ടോ നാം ഒരു പന്ത് എതിർ ദിശയിൽ എറിഞ്ഞാൽ അതിന് അത് ഭിട്ടിയിൽ തട്ടി അത് തിരിച്ച് എറിഞ്ഞ സ്ഥലത്തേക്ക് വരുമെന്ന് ഉള്ള അറിവ് ഏതൊരു വിശ്വാസിക്കും ഉണ്ടായിരിക്കേണ്ടായിട്ടുണ്ട് പൗലൂസിൻ്റെ വാക്ക് ഉദ്ധരിച്ചുകൊണ്ട് നിർത്തുന്നു ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് നിന്നെ മറ്റുള്ളവർ ഓർക്കേണ്ടതിന് നിൻ്റെ പ്രവൃത്തിയും നടപ്പും നന്നാക്കുവിൻ നന്മയോട് സോറി തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക റോമർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന് കർത്താവ് അതിന് നമ്മയെ സഹായിക്കട്ടെ അവൻ്റെ വിലയേറനാമം ഈ നമുക്ക് നീക്കും മഹത്വപ്പെടുമാറാകട്ടെ